പതാക ദിനവും വിശ്വകർമ്മ ജയന്തിയും ആഘോഷിച്ചു.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിന്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ CRM അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ബന്ധപ്പെടുക: CRM table tennis academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ.
കാസർഗോഡ് ജില്ലാ ട്രഡീഷണൽ ആർട്ടിസാൻസ് കോൺഗ്രസ് പതാക ദിനവും വിശ്വകർമ്മ ജയന്തിയും സമുചിതമായി ആഘോഷിച്ചു. പിലിക്കോട് ഫൈനാൻസ് സൊസൈറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. പരമ്പരാഗത തച്ചുശാസ്ത്ര വാസ്തുവിദ്യാ വിദഗ്ധരുടെയും കരകൗശല തൊഴിലാളികളുടെ സംഘടനയായ ട്രഡീഷണൽ ആർട്ടിസാൻസ് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വിശ്വകർമ്മ ജയന്തിയും പതാക ദിനവും ആചരിച്ചത്. TAC ജില്ലാ പ്രസിഡന്റ് ബാബു അഴീക്കോടൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിൽ പഠിച്ചവർ മറ്റേ തൊഴിലിലേക്ക് പോകുമ്പോൾ അവരുടെ വിഷമതകൾ എന്തെന്നാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം. മുതിർന്നവരാണെങ്കിൽ ഇന്ന് തീരെ വയ്യാതെ ഇരിക്കുന്നു. ഗവൺമെന്റിൽ നിന്നോ മറ്റ് ഇതോ നമുക്ക് സാഹചര്യങ്ങൾക്ക് ഒരു ആനുകൂല്യങ്ങളും കിട്ടുന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതന്നെ നമ്മുടെ ഒത്തൊരുമയില്ലായ്മ, കൂട്ടായ്മയില്ലായ്മ. നമുക്ക് കുറേ സംഘടനയുണ്ട്, സംഘടന ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, അത് പല വഴിക്കും സഞ്ചരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ TACയോട് കൂടി നമ്മൾക്ക് എല്ലാവർക്കും ഇതിലക്കകത്തുനിന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ, നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചാൽ, നമ്മുടെ ആനുകൂല്യങ്ങളും മറ്റു ഇതര കാര്യങ്ങളും ചെയ്താൽ പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ TAC രൂപീകരിക്കാനും ഈ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്.
രവി പിലിക്കോട് അധ്യക്ഷത വഹിച്ചു. പിലിക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് MP മനോഹരൻ മുഖ്യാതിഥിയായി. KPGD ജില്ലാ പ്രസിഡന്റ് രാഘവൻ കുളങ്ങര മുഖ്യ പ്രഭാഷണം നടത്തി. KSSPA Pilicode മണ്ഡലം പ്രസിഡന്റ് TV Suresh, Bhargavi KV, Yashoda Ravi, Sukumaran TV, Jina AV, TV Krishnan എന്നിവർ സംസാരിച്ചു. ദാരുശില്പകലയിൽ ദേശീയ പുരസ്കാരം ലഭിച്ച മധു കൊതോളിയെ ചടങ്ങിൽ ആദരിച്ചു. TAC ജില്ലാ ജനറൽ സെക്രട്ടറി രാജൻ KV സ്വാഗതവും മധു കൊതോളി നന്ദിയും പറഞ്ഞു. News bureau, Pilicode.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിന്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ CRM അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം. കുട്ടികൾക്കും മുതിർന്നവർക്കും വിദഗ്ധരായവരുടെ മേൽനോട്ടത്തിൽ പ്രത്യേകം പ്രത്യേകം പരിശീലന സൗകര്യം. കൂടാതെ കളിക്കാനറിയുന്ന ഏവർക്കും സൗജന്യമായി പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ബന്ധപ്പെടുക: CRM table tennis academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ. ഫോൺ നമ്പർ 9446437748.